രാജ്യത്തെ ആദ്യ മദർ പോർട്ട് വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം ട്രയൽ റൺ ജൂലൈയിൽ തുടങ്ങും. 2 മാസത്തെ ട്രയൽ റണ്ണിന് ശേഷം സെപ്റ്റംബറിൽ ഓണത്തോടനുബന്ധിച്ച് വിഴിഞ്ഞം തുറമുഖത്തിന്റെ വാണിജ്യ പ്രവർത്തനത്തിന് തുടക്കമാവും. കണ്ടെയ്നർ നിറച്ച ചരക്ക് കപ്പൽ തുറമുഖത്ത് എത്തിക്കാനുള്ള തയ്യാറെടുപ്പുകൾ അന്തിമഘട്ടത്തിലാണ്. ഇതിനായുള്ള സാങ്കേതിക പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. അദാനി തുറമുഖ കമ്പനിയുടെ മുദ്ര തുറമുഖത്തിന് ചരക്കു കപ്പൽ എത്തിക്കാനാണ് നീക്കം. മദർഷിപ്പിലെത്തുന്ന ചരക്ക് ഇവിടെ ഇറക്കിയ ശേഷം ചെറിയ കപ്പലുകൾ എത്തിച്ച് തിരികെ ചരക്ക് കയറ്റി ട്രാൻസ്ഷിപ്മെന്റ് ആരംഭിക്കും. ട്രയൽ റണ്ണിന്റെ ഭാഗമായി സെപ്റ്റംബർ വരെ തുടർച്ചയായി ഇത്തരത്തിൽ കപ്പലുകൾ തുറമുഖത്തിലേക്കെത്തും. അതിനുശേഷമായിരിക്കും ഔദ്യോഗികമായി തുറമുഖത്തിന്റെ വാണിജ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നടക്കുന്നത്. ഈ മാസം തന്നെ ട്രയൽ റൺ ആരംഭിക്കാനുള്ള നീക്കവുമായി വിഴിഞ്ഞം തുറമുഖം കുതിക്കുമ്പോൾ അതിന് വേഗത കൂട്ടാൻ വേണ്ടിയുള്ള മറ്റൊരു പടിയായി പോർട്ടിന് കസ്റ്റംസ് അംഗീകാരം ലഭിച്ചു. സെക്ഷൻ 7A അംഗീകാരമാണ് വിഴിഞ്ഞത്തിന് ലഭിച്ചത്. ഇതു സംബന്ധിച്ച് കേന്ദ്ര കസ്റ്റംസ് മന്ത്രാലയം മുന്നോട്ട് വെച്ച മാർഗനിർദ്ദേശങ്ങൾ പൂർത്തീകരിച്ചതിനെ തുടർന്നാണ് അനുമതി ലഭിച്ചത്. ഓഫീസ് സൗകര്യങ്ങൾ, കെട്ടിടങ്ങൾ, കമ്പ്യൂട്ടർ സംവിധാനം, മികച്ച സെർവർ റൂം ഫെസിലിറ്റി തുടങ്ങിയ 12 മാർഗനിർദ്ദേശങ്ങളാണ് കസ്റ്റംസ് മുന്നോട്ട് വെച്ചിരുന്നത്. ഇതെല്ലാം പറഞ്ഞ സമയത്തിനുള്ളിൽ പൂർത്തീകരിക്കാൻ വിഴിഞ്ഞത്തിന് സാധ്യമായതോടെയാണ് അംഗീകാരം ലഭിച്ചത്. ഇന്ത്യയിൽ നിന്ന് വിദേശത്തേക്കും തിരിച്ചുമുള്ള ചരക്കു നീക്കത്തിന്റെ മുഖ്യ ഹബ്ബായി മാറാനുള്ള അവസരമാണ് ഇതുവഴി വിഴിഞ്ഞത്തിന് ലഭിക്കുന്നത്. ചരക്കു കപ്പൽ എത്തുന്നതുമായി ബന്ധപ്പെട്ട് കസ്റ്റോഡിയൻ കോഡ് അനുമതി ഉടൻ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. സാങ്കേതികമായി ലഭിക്കേണ്ട മറ്റ് അനുമതികളും ഇമിഗ്രേഷൻ കസ്റ്റംസ് ഓഫീസുകളും പ്രവർത്തിച്ചു തുടങ്ങുന്നതിനുള്ള നടപടികളും പൂർത്തിയായി വരികയാണ്. കപ്പൽ എത്തുന്നതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾക്ക് സർക്കാർ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് അധികൃതരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അനുമതി ലഭിക്കുന്ന മുറയ്ക്കായിരിക്കും ട്രയൽ റണ്ണിന്റെ തീയതി നിശ്ചയിക്കുന്നത്. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള പ്രമുഖർ പങ്കെടുക്കുന്ന ചടങ്ങിൽ കപ്പലിന് തുറമുഖത്തേക്ക് സ്വീകരണമൊരുക്കും. തുറമുഖ യാർഡിലേക്ക് കണ്ടെയ്നർ ഇറക്കി വെച്ചായിരിക്കും ട്രയൽ നടത്തുന്നത്. ഇതിനു മുന്നോടിയായി നിലവിൽ വലിയ ബാർജുകളിൽ ചരക്കു കയറ്റാത്ത കണ്ടെയ്നറുകൾ തുറമുഖത്തെത്തിച്ച് പരീക്ഷണം നടത്തുന്നുണ്ട്. ഡിസംബറിൽ തുറമുഖം കമ്മീഷനിങ് ചെയ്യുമെന്നാണ് നേരത്തെ അദാനി ഗ്രൂപ്പ് സർക്കാരിനെ അറിയിച്ചിരുന്നത്. എന്നാൽ ഓണത്തിന് വിഴിഞ്ഞം തുറമുഖം ഔദ്യോഗികമായി പ്രവർത്തന സജ്ജമാക്കാനാണ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്.
അന്താരാഷ്ട്ര ഷിപ്പിംഗ് കമ്പനികളുമായി വാണിജ്യ ഇടപാടുകളെക്കുറിച്ച് അദാനി തുറമുഖ അധികൃതർ ചർച്ച ആരംഭിച്ചിട്ടുണ്ട്. തുറമുഖത്തിന്റെ ബ്രേക്ക് വാട്ടർ 3000 മീറ്റർ പൂർത്തിയായി. 400 മീറ്റർ ബെർത്തിന്റെ പണിയും പൂർത്തിയായിട്ടുണ്ട്. ബെർത്തിന്റെ ബാക്കി ഭാഗത്തിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലുമാണ്. രാജ്യത്തെ ആദ്യത്തെ തന്നെ സെമി ഓട്ടോമേറ്റഡ് ക്രെയിനുകളാണ് വിഴിഞ്ഞത്ത് സ്ഥാപിച്ചിരിക്കുന്നത്. ബ്രേക്ക് വാട്ടറിന് മുകളിലായി 10 മീറ്റർ വീതിയിൽ കോൺക്രീറ്റ് റോഡ് നിർമ്മിക്കുന്നതിന്റെയും പണി തുടങ്ങിക്കഴിഞ്ഞു. സാങ്കേതിക ആവശ്യങ്ങൾക്കായി വേണ്ടുന്ന pilot cum survey vessel, mooring launches, നാവിഗേഷനുള്ള vessel traffic management system സ്ഥാപിക്കുന്ന പണികളും പുരോഗമിക്കുകയാണ്. കപ്പലുകൾക്ക് തുറമുഖത്തേക്ക് വഴികാട്ടുന്നതിനായി 4 ടഗ്ഗുകളും തുറമുഖത്തിനായി എത്തിച്ചിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യ മേഖലകളിലെ വികസനത്തിന് തുടക്കമിട്ടില്ലെങ്കിൽ വിഴിഞ്ഞം തുറമുഖത്തിന്റെ സാധ്യതകളെ തലസ്ഥാന നഗരത്തിന് താങ്ങാൻ കഴിയാത്ത സ്ഥിതിയിൽ എത്തിക്കും. രാജ്യത്ത് ഏറ്റവും കൂടുതലും വലുതുമായ ചരക്ക് നീക്കം നടക്കുന്ന തുറമുഖമായിട്ടാണ് വിഴിഞ്ഞം വളർന്നു വരുന്നത്. ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇതിൽ 30% ചരക്ക് നീക്കം കരമാർഗമാണ്. അതായത് കപ്പലിൽ നിന്നും കൊണ്ടുവരുന്നതും ഇറക്കുന്നതുമായ ചരക്കിന്റെ 30% റോഡ് വഴി തുറമുഖം കൈകാര്യം ചെയ്യുമ്പോൾ അടിസ്ഥാന സൗകര്യ വികസന മേഖലയ്ക്ക് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. കുറഞ്ഞത് 4 വരിയുള്ള റോഡും റെയിൽ ഗതാഗതവും അത്യന്താപേക്ഷിതമാണ്. ദേശീയപാത 66 വിഴിഞ്ഞം തുറമുഖത്തിൽ നിന്നും 1.5 കിലോമീറ്റർ മാത്രം അകലെയാണ്. മറ്റൊരു തുറമുഖത്തിലും ലഭിക്കാത്ത അനുകൂല ഘടകങ്ങളിൽ ഒന്നാണിത്. ഈ വർഷം ഓണത്തിന് വിഴിഞ്ഞം തുറമുഖം കൊമേഴ്ഷ്യൽ റണ്ണിങ്ങിനായി ഉദ്ഘാടനം ചെയ്യുമെന്ന് സർക്കാർ പറയുമ്പോഴും അടിസ്ഥാന സൗകര്യ വികസനങ്ങളിൽ ഉണ്ടാകുന്ന പോരായ്മ തുറമുഖത്തിന് ഒരു തരത്തിൽ തിരിച്ചടിയാവും. റോഡും റെയിൽ ഗതാഗതവും വിഴിഞ്ഞം തുറമുഖത്തിന് 1.5 കിലോമീറ്റർ അകലെ കൂടെയാണ് പോകുന്നത്. മറ്റ് തുറമുഖങ്ങളിൽ പുതിയ ഗ്രീൻഫീൽഡ് പാതയാണ് നിർമ്മിക്കുന്നത്. അതും 10 കിലോമീറ്റർ മുകളിൽ ഉള്ള പാതകളാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ വെറും 1.5 കിലോമീറ്റർ മാത്രം നീളത്തിലുള്ള പാതയുടെ ആവശ്യമേ ഉള്ളൂ. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകദേശം അവസാന ഘട്ടത്തിലേക്കാണെന്ന് പറയാൻ കഴിയില്ല. നിലവിലെ പ്രശ്നം ദേശീയപാതയുമായി കണക്ട് ചെയ്യുന്ന സ്ഥലമാണ്. 1.5 വർഷത്തിനുള്ളിൽ മാത്രമേ ഇവിടത്തെ പണികൾ പൂർത്തീകരിക്കാൻ സാധിക്കുള്ളൂവെന്ന് VIZHINJAM international seaport company തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ദേശീയപാതയിൽ വൻ ഗതാഗത കുരുക്കാണ് വിഴിഞ്ഞം പ്രവർത്തനം ആരംഭിക്കുന്നതോടെ ഉണ്ടാകാൻ പോകുന്നത്. പ്രത്യേക സാമ്പത്തിക മേഖലയിലുള്ള നിക്ഷേപങ്ങളും മറ്റു വികസന പ്രവർത്തനങ്ങളും യാഥാർത്ഥ്യമാകണമെങ്കിൽ ഔട്ടർ റിംഗ് റോഡ് സാക്ഷാത്കരിക്കണം. നിലവിലെ തർക്കങ്ങൾ അവസാനിപ്പിച്ച് പദ്ധതി ജീവൻ വെച്ചു കഴിഞ്ഞാൽ തുറമുഖ വികസനത്തിന് വലിയ മുതൽക്കൂട്ടാകും. കണ്ടെയ്നർ നീക്കത്തിന് വളരെ ഉപകാരപ്രദമായ രീതിയിലാണ് നിലവിലെ ഔട്ടർ റിംഗ് റോഡ് വിഭാവനം ചെയ്തിരിക്കുന്നത്. റിംഗ് റോഡിന്റെ ഇരുവശങ്ങളിലും സർക്കാർ നിയന്ത്രണത്തിലും സ്വകാര്യ മേഖലയിലും വൻ നിക്ഷേപമാണ് നടക്കുക. ഇവിടങ്ങളിൽ ലോജിസ്റ്റിക് പാർക്കുകളും കണ്ടെയ്നർ യാർഡുകളും വന്നാൽ മാത്രമേ വിഴിഞ്ഞത്തിന് ഗുണകരമായി മാറുകയുള്ളൂ.